Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വീട്ടിൽ ഉറങ്ങിക്കിടന്ന യുവതിയുടെ കാലിലണിഞ്ഞ സ്വർണ്ണ പാദസരവും മൊബൈൽ ഫോണുകളും മോഷ്ടിച്ച കേസിൽ 3 പേർ താനൂർ പോലീസിന്റെ പിടിയിൽ. തലക്കട്ടൂർ ഹാജിപ്പടി മുണ്ടത്തോട് നൌഷാദ് 22, പരിയാപുരം കുഞ്ഞോട്ട് വിജിലാൽ 34, വൈലത്തൂർ മാങ്ങോടി മുഹമ്മദ് സഹൽ 19 എന്നിവരാണ് അറസ്റ്റിലായത്. ജൂൺ 18-ന് രാത്രി 12-ന് ശേഷമാണ് ഒഴൂർ തലക്കട്ടൂർ സ്വദേശിയുടെ 4.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണ പാദസരവും 2 മൊബൈൽ ഫോണുകളും മോഷണം പോയത്. യുവതി വീട്ടിലെ ഹാളിൽ ഉറങ്ങുകയായിരുന്നു. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ CCTV ക്യാമറകൾ പരിശോധിച്ചും നിരവധി ഫോൺ നമ്പറുകൾ പരിശോധിച്ചുമാണ് പ്രതിയിലേക്ക് എത്തിയത്. യുവതിയുടെ അയൽവാസിയായ നൌഷാദായിരുന്നു മോഷണം നടത്തിയത്. മറ്റു പ്രതികളായ വിജിലാൽ, മുഹമ്മദ് സഹൽ എന്നിവരുടെ സഹായത്തോടെയാണ് മോഷണ മുതലുകൾ വിൽപ്പന നടത്തിയതെന്നും പോലീസ് കണ്ടെത്തി. വീടിന്റെ ബാത്റൂമിനടുത്ത സ്ലാബിൽ കയറി ജനൽ വഴി അകത്ത് കയറുകയും ഉറങ്ങിക്കിടന്ന യുവതിയുടെ കാലിലെ പാദസരം വീട്ടിൽ മത്സ്യം മുറിക്കുന്ന കത്രിക ഉപയോഗിച്ചാണ് മോഷണം നടത്തിയതെന്ന് നൌഷാദ് പോലീസിനോട് പറഞ്ഞു. പ്രതികളെ കളവ് നടന്ന വീട്ടിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി. നൌഷാദും സംഘവും MDMAയും കഞ്ചാവും സ്ഥിരം ഉപയോഗിക്കുന്നവരാണെന്നും ലഹരി വിൽപ്പന സംഘത്തിലെ ഒരു കണ്ണി കൂടിയായ നൌഷാദ് മോഷണം നടത്തിയ മുതലുകൾ വിൽപ്പന നടത്തി കിട്ടുന്ന പണം കൊണ്ട് മയക്കുമരുന്ന് വാങ്ങി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നതെന്നും പോലീസ് പറഞ്ഞു. മോഷണ മുതൽ വിൽപ്പന നടത്താൻ സഹായിച്ച വിജിലാൽ RSS പ്രവർത്തകനും താനൂർ ശോഭപ്പറമ്പ് ക്ഷേത്ര പരിസരത്ത് ശാഖാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നയാളുമാണ്. താനൂർ DYSP VV ബെന്നിയുടെ നേതൃത്വത്തിൽ CI Tony J Mattam, SI NR Sujith, ASI Nisha, senior CPOമാരായ Sebastian K Salesh, Rajesh, Libin, Shibin, Sajan എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.